ഗൈസ്, അപ്പം നെക്സ്റ്റ് ഡേ ഇപ്പം മോർണിംഗ് ആണ്. ഇന്നലെ എത്തി പറഞ്ഞ പോലെ നമ്മൾ രണ്ട് വണ്ടി ഒരു വണ്ടി എടുത്തിട്ട് ഇറങ്ങുകയാണ് കറങ്ങാൻ വേണ്ടിയിട്ട്. പത്ത് സ്ഥലങ്ങളുണ്ട്. ഏ എന്ത്? നമ്മൾ AMBER FORT എത്തി. രാജസ്ഥാൻ JAIPUR AMBER ഫോർട്ടാണ് ഫസ്റ്റ് കാണുന്നത്. നമ്മൾ അതിൻ്റെ നേരെ മുമ്പിലുള്ള ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ കയറിയാണ്. ഹക്ക നൂഡിൽസ് ഓർഡർ ചെയ്ത്, ചായ ഓർഡർ ചെയ്ത് ഫുഡ് കഴിക്കുകയാണ്. കാണാൻ രസമുണ്ട്, രസമുണ്ടാവും, തിന്ന് നോക്കാം. ഇത് കഴിഞ്ഞിട്ട് നേരെ ഫോർട്ടിലേക്ക് കയറും. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് നാർഗഡും ജയ്ഗഡും, രണ്ട് ഫോർട്ടും അടുത്തടുത്താണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അതും കാണും. ജൽമഹൽ പോണ വഴിക്കിൽ തന്നെ ഉണ്ട്. നാല് സ്പോട്ട് സ്പീഡിൽ തന്നെ കവർ ചെയ്യാനാണ് പ്ലാൻ. ഐസ്, ഇതാണ് നമ്മളെ AMBER FORT കേട്ടോ. നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറി. ഇതൊരു ബാഗാണ്, ദിൽ ആരാം ബാഗ്. ദിൽ ആരാം ബാഗ്. ആരാം പറഞ്ഞാൽ വിശ്രമം, ദിൽ എന്ന് പറഞ്ഞാൽ ഹൃദയം, ഹൃദയത്തെ വിശ്രമിക്കുന്ന ഭാഗമാണ്. സമാധാനം അതാവാം, അങ്ങനെയല്ല മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്താൽ ഉണ്ടാവുക. അപ്പോൾ അതാണ് FORT. മുകളിലതാ കാണുന്നു. എൻട്രി ചെയ്ത് കൂടി നോക്കണം. നമ്മൾ രണ്ട് ബൈക്ക് എടുത്തില്ല, നമ്മൾ നിന്നോടത്തുനിന്ന് ഒരു ബൈക്ക് എടുത്തിട്ടാണ് വന്നത്. ട്രാഫിക് ഉണ്ടാവും വിചാരിച്ചിട്ട്. പിന്നെ പെട്ടി ബോക്സൊക്കെ ഉള്ളതിനെ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് പോലെ. ഇവിടുത്തെ ഭാഗം കണ്ടോളി. JODHA AKBAR, ജോധൻ്റെ വീടാട്ടോ. അക്ബർ ഇവിടേക്കാണ് കല്യാണം കഴിക്കാൻ വന്നത്. അപ്പോൾ കുറച്ച് സ്റ്റെപ്പ് കയറാനുണ്ട്. രാജസ്ഥാൻ ഒന്നൊന്നര സ്ഥലം കേട്ടോ. എന്തൊക്കെ അവിടെ ഉള്ളത്. പുറത്തുനിന്നൊക്കെ വരുന്നവർ, മറ്റേ എന്താ പറയുക, വിദേശത്തു നിന്നൊക്കെ വരുന്നവർക്കൊക്കെ ബെസ്റ്റ് സ്ഥലം രാജസ്ഥാൻ. കേരളം അടിപൊളിയാണ്, അതല്ല ഹിസ്റ്റോറിക് പ്ലേസസ് കാണണമെങ്കിൽ ബെസ്റ്റ് സ്ഥലമാണ്. ഇതൊക്കെ കാറിലും ബൈക്കിലൊക്കെ കയറാന്നാ പറഞ്ഞ്. കാറിലും ബൈക്കിലൊക്കെ പോവാ. അയിക്കൂടി കണ്ടോ കാറൊക്കെ പോണുണ്ട്. നമ്മൾ നടന്ന് കയറാ വെച്ച് കുറച്ചും കൂടി വൈബ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ബാ സൈഡിലോ ബാക്കിലോ ആണ് ജയ്ഗഡും നാർഗഡൊക്കെ ഉള്ളത്. പിന്നെ ഒരു കിലോമീറ്ററോ രണ്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് ജൽമഹലുള്ളത്.
ഓക്കെ, കണ്ടോളി വ്യൂസ്. കുറേ ഇംഗ്ലീഷുകാരൊക്കെ ഉണ്ട്. ഓരോരോ സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ വന്നേക്കണ്. വൺ ഓഫ് the famous സ്ഥലമാണല്ലോ AMBER FORT. അതായത് നമ്മളപ്പോൾ ടിക്കറ്റ് എടുത്ത് ഒരാൾക്ക് നൂറ്റി രണ്ട് റുപ്യ, ഇന്ത്യൻ സിറ്റിസണിനൊക്കെ നൂറ്റി രണ്ട് റുപ്യാണ്. സ്റ്റുഡൻസ് ആണെങ്കിൽ ഇരുപത്തിരണ്ട് റുപ്യാണെന്ന് തോന്നുന്നു. വെറും ഇരുപത്തിരണ്ട് റുപ്യ. സ്റ്റുഡൻറ് I D ഉണ്ടെങ്കിൽ ഭയങ്കര സ്റ്റോറിയാണ് ഇതിൻ്റെ ഉള്ളിലേന്നാ. നമ്മൾ JODHA AKBAR കണ്ടിട്ടാണ് വരുന്നത്, അതിൽ വലിയ സ്റ്റോറിയൊന്നുമില്ല അതിൽ. ഉണ്ട്, പന്ത്രണ്ട് മണിയാവാനായിട്ടുണ്ട്. വെയിൽ സ്റ്റാർട്ടായിക്കാണ്. നമ്മൾ എല്ലാ മഹലിലും കോട്ടകളിലും ഈ ടൈമിലാണ് വന്ന് പെടല്. നമ്മളവസ്ഥ, ഞാൻ കുറച്ച് ഉറങ്ങി എണീക്കാൻ ലേറ്റാവും, പിന്നെ ഇറങ്ങാനും ലേറ്റാവും. ഒന്ന് നേരത്തെ എണീക്കട്ടോ, നല്ല മനുഷ്യനാ. പുറത്തേക്കുള്ള വ്യൂ ഇവിടെ നിന്ന് കിട്ടുമെന്ന് തോന്നുന്നു കേട്ടോ. നോക്കിയോക്കട്ടെ. വണ്ടർഫുള്ളാ.
നിക്കടാ. ആടാ അവന്മാരെ കണ്ടു കേട്ടാ. അവരോട്
എന്താ പറയുക,
കേറിപ്പോലെ കേറിപ്പോലെ.
അവരെ ബാത്റൂമോ? ഏ ഫുള്ള് കേരളക്കാരട്ടോ എല്ലായിടത്തും. പൈസ ഇപ്പം അത്യാവശ്യം മുകളിലുള്ളത്. വ്യൂ കാണിച്ചു തരാം. മുകളിൽ കയറണം കണ്ടോ. നമ്മൾ തിരിച്ചിറങ്ങാണ്. കണ്ട് ഫുള്ള് ഒരു മനസ്സിലാവില്ല ഇതിനുള്ളിൽ കയറിയിട്ട് കുറേ ഊടുവഴികളാണ്. തിരിച്ചിറങ്ങണം. അപ്പോൾ ഇനി അടുത്ത് ജയ്ഗഡോ ജയ്ഗർ അല്ലെങ്കിൽ നാർഗർ, ഇതിലേതെങ്കിലും ഒന്നിലേക്ക് പോകും. നോക്കട്ടെ. പൈസ ഇവിടെ നിന്ന് ഇറങ്ങാണ്.
അത്യാവശ്യം കണ്ട് ഫുള്ള് ഊട് വഴികളാ. നമ്മൾ എന്താ ഒരു ഐഡിയ കിട്ടുന്നില്ല ഉള്ളിൽ പോയിട്ട്. കുറേ മൊത്തത്തിൽ മനസ്സിലാവണ, എന്താ പറയുക, മനസ്സിലാവാത്ത ടൈപ്പ് സ്ഥലമാണ്. അതിന്റെ ഉള്ളിൽ ഇനി എന്തൊക്കെ ഉണ്ട് ബാക്കിയുണ്ടെന്നൊന്നും അറിയില്ല. കഴിയണോടത്തോളം കണ്ട്. കാരണം നമുക്ക് ഇനി അടുത്ത് ജയ്ഗഡും ജയ്ഗറും നാർഗറും പോകാണ്ട് അടുത്ത അവിടേക്കാണ്. ഗേറ്റ് ഇറങ്ങി ഇനി തിരിച്ചു പോകണം. നമ്മളെ അക്ബർ ചക്രവർത്തി വന്ന വഴി കേട്ടോ. അത് കൂടിയൊക്കെ അതിൽ കൂടി നമ്മളെടുക്കണം. ഫുള്ള് സ്കൂൾ കുട്ടികൾ കേട്ടോ. എല്ലാവരും ഇത് കാണാൻ വരിക, വരി വരിക്ക് അനുസരണയോടെ വരിക. ഇബ്രാഹിം ഇതാ കൊഞ്ഞിട്ട് ഞാൻ വെള്ളം വാങ്ങി ദാഹിച്ച് പണ്ടാരടങ്ങി. അപ്പം നമ്മളിവിടുന്ന് വിടുകയാണ്. ഇതാണ് AMBER FORT. ഇത് കണ്ട് ഇനിയിപ്പോൾ നെക്സ്റ്റ് സ്ഥലത്തേക്ക് പോവാണ്. ജയ്ഗറും നാർഗഡുമാണ്. ഇവിടെ ആംബർ ഫോർട്ടിന്റെ നേരെ മുമ്പ് തന്നെ താഴെ തന്നെ കണ്ടില്ലേ, നല്ല വെള്ളമുള്ള ഏരിയ ആണ്. അടുത്ത സ്ഥലത്തേക്ക് പോയി നോക്കാം.